ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കുടുംബശ്രീ വഴി ഡാറ്റ എന്ട്രി ജോലി നേടാം, എല്ലാ ജില്ലകളിലും അവസരം. കുടുംബശ്രീ KIBS റിക്രൂട്ട്മെന്റ് 2024 എന്ന റിക്രൂട്ട്മെന്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ കുടുംബശ്രീക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. കുടുംബശ്രീ ഇപ്പോൾ മൾട്ടി ടാസ്ക് പേഴ്സണൽ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം +2 യോഗ്യതയുള്ളവർക്ക് മൾട്ടി ടാസ്ക് പേഴ്സണൽ തസ്തികയിലേക്ക് മൊത്തം 50 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി മെയിൽ വഴി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ വിവിധ നഗരസഭകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2023 ഡിസംബർ 28 മുതൽ 2023 ഡിസംബർ 31 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് കുടുംബശ്രീ, ജോലിയുടെ സ്വഭാവം Kerala government, recruitment type temporary recruitment ആണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ KSHO 1711 2023 F. തസ്തികയുടെ പേര് മൾട്ടി ടാസ്ക് പേഴ്സണൽസ്, ഒഴിവുകളുടെ എണ്ണം 50, job location all over Kerala, salary പറയുന്നത് 15,000 ആണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായി മെയിൽ വഴിയാണ്. അപേക്ഷിക്കേണ്ട തീയതി 2023 ഡിസംബർ 28 വരെ, 28 മുതൽ ലാസ്റ്റ് ഡേറ്റ് 2023 ഡിസംബർ 31 വരെ. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള age limit multi task personnel age limit പറയുന്നത് 1/11/2023 തീയതിയിൽ 40 വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ +2 പാസ്സായിരിക്കണം. Account assistant using Tally and domestic data entry കോഴ്സുകൾ പാസ്സായിരിക്കണം. ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം? അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ചു recruitmentnulm@gmail.com എന്ന മെയിലിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി പറയുന്നത് 2023 ഡിസംബർ 31 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.